Spot Live പോകുന്നത് തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂരിൽ സമാനമായ മറ്റൊരു സംഭവം ഉണ്ടായത്. അതായത് ചില്ലറയെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് കണ്ടക്ടറെ ബസ്സിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ചൊരു സംഭവം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ കണ്ടക്ടർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചുവെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Karuvannur സ്വദേശി പവിത്രനാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. Thrissur - Kodungallur റൂട്ടിലോടുന്ന ശാസ്ത ബസിന്റെ കണ്ടക്ടർ രതീഷാണ് രതീഷാണ് പവിത്രനെ മർദ്ദിച്ചത്.
അച്ഛൻ കറണ്ട് ബില്ല് അടക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പോൾ ബംഗ്ലാവിൻ്റെ അവിടെ നിന്നാണ് അച്ഛൻ വണ്ടിയിലുണ്ടായിരുന്നത്. അതായത് ഹാജർ അവിടെ നിന്ന് കയറി ബംഗ്ലാവിൻ്റെ അവിടെയാണ് കറണ്ട് ബില്ല് അടയ്ക്കേണ്ടത്. അപ്പോൾ അതിൽ പോകുന്ന ശാസ്ത ബസ്സിലാണ്. ഇപ്പോൾ ഫോട്ടോസെല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ഹോസ്പിറ്റലിലേക്കാണ് എനിക്ക് എത്താൻ പറ്റിയത്. അപ്പോൾ ഞാനവിടെ ആ ബസ്സിലാണ് അച്ഛൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തോ ഒരു ചില്ലറയുടെ ഒരു അങ്ങോട്ട് ബാലൻസ് കൊടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ബസ്സുകാരൻ സംസാരിച്ച് അത് പ്രശ്നമായിട്ട് അച്ഛനെ ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ ഇറക്കിയില്ല. അവർ പോയിട്ട് ഇറങ്ങിയത് അടുത്ത സ്റ്റോപ്പിൽ കൊണ്ട് ഇറക്കി. അച്ഛനവിടെ വണ്ടി ഇറങ്ങുന്നതിന് മുമ്പാണ് അവരത് വണ്ടിയിൽ നിന്ന് അച്ഛനെ തള്ളിയിട്ടത്. എന്നിട്ട് അച്ഛൻ ഇറങ്ങി എന്തോ പറഞ്ഞ വഴിക്ക് ഈ കണ്ടക്ടർ ഇറങ്ങി വന്നിട്ട് രണ്ടാമത് അച്ഛൻ്റെ തല പിടിച്ചിട്ട് അച്ഛൻ്റെ കല്ല് വീണ വഴിക്ക് തല കല്ലിലടിച്ചിട്ടുണ്ടായിരുന്നു. ആ റോട്ടിൽ കല്ലിൽ പിടിച്ചിട്ട് ഇടിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരും കൊണ്ടാണ് ഇവിടെ ബസ് സർവീസുകൾ ഇവർ നടത്തുന്നത്. ഒരു ഒരു കുടുംബത്തിൻ്റെ ഒരു നാഥനാണ് ഇങ്ങനെ കിടക്കുന്നത്.
ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു വിശദാംശങ്ങളുമായി. ആജ്ഞ, നേരത്തെ ഈ ദൃശ്യം നമ്മൾ കണ്ടതാണ്, ഏറെ നടുക്കത്തോടെ കണ്ടതാണ്. ഒരു ബസ് കണ്ടക്ടറുടെ ക്രൂരതയെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കണ്ടതാണ്. എന്താണ് അന്ന് സംഭവിച്ചത്? ഈ മരണം അന്ന് ഈ സംഭവ ഈ സംഭവത്തിന് ശേഷം, ഈ കണ്ടക്ടറുടെ ഭാഗത്തുണ്ടായ ക്രൂരതയ്ക്ക് ശേഷം ഏറെ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു മരിച്ച പവിത്രൻ. എപ്പോഴാണ് മരണം സംഭവിച്ചത്? വിശദാംശങ്ങൾ.
കഴിഞ്ഞ ഏപ്രിൽ രണ്ടാം തീയതിയാണ് ഈ അപകടത്തിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. അദ്ദേഹം ഈ മരണത്തിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. പവിത്രൻ എന്ന അറുപത്തിയെട്ടുകാരനെയാണ് ബസ് കണ്ടക്ടർ രതീഷ് ക്രൂരമായി മർദ്ദിക്കുകയും ബസ്സിൽ നിന്ന് ചവിട്ടി പുറത്തേക്ക് തള്ളുകയും ചെയ്തത്. അതിനുശേഷവും, അതായത് ചില്ലറയെ ചൊല്ലിയുണ്ടായ തർക്കമാണ്. തർക്ക തർക്കത്തിന് ആരംഭം അങ്ങനെയാണ്. ചില്ലറ ചെറിയ പൈസയെ ചൊല്ലിയുണ്ടായിരുന്ന തർക്കമാണ്. ആ തർക്കം വഷളായപ്പോൾ ഈ പവിത്രൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തെ ആളെ അദ്ദേഹം ടിക്കറ്റ് എടുത്ത സ്റ്റോപ്പിൽ ഇറക്കാതെ മറ്റൊരു അത് കടന്നു പോയ ശേഷം അടുത്ത സ്റ്റോപ്പിലേക്ക് ചവിട്ടി ഇറക്കുകയായിരുന്നു. ഈ ചവിട്ടോടെ ഈ പവിത്രൻ റോഡിൽ ചെന്ന് തലയടിച്ച് വീഴുകയും കല്ലിൽ തന്നെ തലയടിച്ച് വീഴുകയാണ് ഉണ്ടായത്. അതിനുശേഷവും ഇയാൾ ഇറങ്ങി വന്ന് തല കല്ലിൽ ഇടിപ്പിക്കുകയും വീണ്ടും, അതായത് ഇദ്ദേഹം വീണ ശേഷവും ഈ രതീഷ് എന്ന് പറയുന്ന ആൾ, അയാൾ ഊരകം സ്വദേശിയാണ്, രതീഷ് എന്ന് പറയുന്ന ആള് കണ്ടക്ടറാണ്, ബസ് കണ്ടക്ടറാണ്. ഈ പവിത്രന്റെ തല പിടിച്ച് കല്ലിൽ ബലമായി ഇടിപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. നാട്ടുകാർ പിന്നെ തടഞ്ഞതിന് ശേഷം, അല്ലെ ആൾക്കാർ കൂടി മാറ്റിയതിനു ശേഷമാണ് പവിത്രനെ ആശുപത്രിയിൽ എത്തിച്ചത്. കഴിഞ്ഞ രണ്ടാം തീയതിയാണ്, ഇന്ന് കൃത്യം ഒരു മാസമായിട്ടുണ്ട്, ഇന്നാണ് പവിത്രൻ മരിക്കുന്നത്. അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് ആയിരുന്നു ഈ കഴിഞ്ഞ ഒരു മാസവും അദ്ദേഹം കഴിഞ്ഞിരുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നാട്ടുകാർ ചേർന്ന് അടുത്തുള്ള ഒരു ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിലും വളരെ സീരിയസ് ആയ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ പോയത് കൊണ്ട് തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കഴിഞ്ഞ ഒരു മാസമായി അദ്ദേഹം ചികിത്സയിൽ തന്നെയായിരുന്നു. ഈ ഒരു അവസ്ഥയിൽ പോലും ആ എന്ത് മാനസികാവസ്ഥയാണ് ഈ കണ്ടക്ടർക്ക് എന്നുള്ളതാണ് ആളുകൾ അതിശയോക്തിയോടുകൂടി, അതിലുണ്ടായിരുന്ന യാത്രക്കാർ അതിശയോക്തിയോടുകൂടി ആ സമയത്ത് ചോദിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ആ മനുഷ്യൻ പത്തറുപത്തെട്ട് വയസ്സുള്ള ഒരു മനുഷ്യനാണ്, വയോധികനാണ്, ഒരു പക്ഷെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അങ്ങനെയുള്ള ഒരാളെയാണ് ഓടുന്ന ബസ്സിൽ നിന്നും ചവിട്ടി പുറത്തേക്ക് കളഞ്ഞത്. അദ്ദേഹം ചെന്ന് തലയടിച്ച് വീഴുന്നു. അതിന്റെ അതിന്റെ രോഷം പോലും അടങ്ങാതെ, അതിന്റെ മേലുള്ള രോഷം അടങ്ങാതെ അദ്ദേഹം വീണിട്ടും അദ്ദേഹത്തിന്റെ തല പിടിച്ച് വീണ്ടും കല്ലിൽ ഇടിപ്പിച്ച് വീണ്ടും ക്രൂരമായ മർദ്ദനം മുറകൾ ഈ രതീഷ് എന്ന് പറയുന്ന ഈ കണ്ടക്ടർ തുടർന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും അതിശയകരമായതും ഞെട്ടിപ്പിക്കുന്നതുമായ കാര്യം. എന്തായാലും രതീഷിനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട് പോലീസ്. ടോം
എന്തായാലും മനസാക്ഷി ഇല്ലാത്തൊരു ഒരു പെരുമാറ്റമാണ്, ഒരു ക്രൂരതയാണ് ഈ കണ്ടക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായത്. ആജ്ഞ, അന്ന് തന്നെ ഈ വധശ്രമത്തിന് പോലീസ് കേസെടുത്തിരുന്നു. ഇപ്പോൾ ഈ മരണം സംഭവിച്ച സാഹചര്യത്തിൽ കൊലക്കുറ്റം സ്വാഭാവികമായും പ്രതിക്കെതിരെ ചുമത്തുമായിരിക്കും. എന്താണ് ഈ സംഭവത്തെക്കുറിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന വിവരങ്ങൾ?
ടോം സൂചിപ്പിച്ചതുപോലെ ഈ സംഭവം നടന്ന ഏപ്രിൽ രണ്ടാം തീയതി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് രതീഷിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നു. വധശ്രമം ചുമത്തിയായിരുന്നു അന്ന് കേസെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത്ര കാലം, ഈ ഒരു മാസക്കാലത്തോളം ഈ പവിത്രൻ എന്ന ആൾ ചികിത്സയിലായിരുന്നതിനാൽ, ചികിത്സ തുടർന്നിരുന്നാൽ ഒരു പക്ഷേ അതിനൊരു ഇളവ് വന്നേക്കാമെന്നൊരു ഒരു തോന്നൽ പോലീസ് ഉണ്ടായിരുന്നേക്കാം. അതുകൊണ്ട് ഇതുവരെ അതിനുള്ള തുടർ നടപടികളൊന്നും ഉണ്ടായിരുന്നുമില്ല. തന്നെയല്ല, അദ്ദേഹം ഇന്നാണ് മരിക്കുന്നത്. ഒരു മാസക്കാലം അദ്ദേഹം ആശുപത്രി ചികിത്സ കഴിഞ്ഞ ശേഷമാണ് ഇന്ന് മരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വധശ്രമം എന്നുള്ള കേസ് കൊലപാതക കുറ്റമായി മാറുകയാണ്. സ്വാഭാവികമായിട്ടും അത് കൊലപാതക കുറ്റത്തിലേക്ക് മാറും. ഇനി അതിനുള്ള തുടർ നടപടികളാണ് പോലീസ് സ്വീകരിക്കേണ്ടിയിരിക്കേണ്ടത്. ഇപ്പോൾ രതീഷിനെ റിമാൻഡിലാക്കിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി തുടർ നടപടികൾ ഒരുപക്ഷെ റിമാൻഡ് കാലാവധിക്ക് ശേഷമോ അതല്ലെങ്കിൽ റിമാൻഡിൽ നിന്നും കസ്റ്റഡിയിൽ എടുത്ത ശേഷം വീണ്ടും പോലീസിന് തുടർ നടപടികൾ സ്വീകരിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ടോം.
യെസ്, വ്യക്തമാണ്. ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.